സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് the frozen ചക്ക. ഇപ്പോഴും എൻ്റെ ഫ്രീസറിൽ ഇരിക്കുക കേട്ടോ. എത്ര ചക്കയാണ് നോക്കൂ, കഴിഞ്ഞ കൊല്ലത്തെ ചക്കയാണ്. അപ്പോൾ ആ ചക്ക എടുത്തിട്ട് ഇതാ കുറച്ച് എടുത്ത് വെള്ളത്തിലിടാൻ പോവാണ്. ആ വെള്ളത്തിലിട്ടിട്ട് അത് പയറും ചക്കയും കൂടിയിട്ട് എരിശ്ശേരി വെക്കാൻ പോവാം കേട്ടോ. നിങ്ങളൊക്കെ എല്ലാവരും ഇങ്ങനെ ചെയ്തോളൂ, ചക്ക എടുത്ത് വെച്ചോളൂ, ഇത്ര കാലം ഇരിക്കുന്നറിയും, ഒരു കേടുമില്ല. അത് കാരണം കൊണ്ട് ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കൂട്ടോ. അതാ ചക്കച്ചുളകൾ നോക്കൂ, അതേപോലെ. പക്ഷെ ടേസ്റ്റും വലിയ വ്യത്യാസമൊന്നുമില്ല, എന്നാലും ഏതാണ്ടൊക്കെ ഉണ്ട്. മറ്റേ ചക്കയുടെ തനി ടേസ്റ്റ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ഡിഫറൻസ് ഉണ്ട്. എന്നാലും നിങ്ങൾക്ക് ചക്ക ഇഷ്ടമാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. വളരെ ഫൈബറും വളരെ ന്യൂട്രീഷ്യസ് ആണെന്ന് അറിയാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ചെയ്യണത് നോക്കൂ, പയറാണ്. പയർ വേവിച്ചിട്ട് ചക്കയിൽ ചേർത്ത് ഉണ്ടാക്കണ കറിയാണ്, എലിശ്ശേരിയാണ് ഉണ്ടാക്കണത്. ഞാൻ അതിലിത്തിരി ഉപ്പിടണു. ഉപ്പിട്ടു കുതിർത്തിയ പയറാണ് കേട്ടോ. ഉപ്പ്, കുറച്ച് മുളക്, അര ടീസ്പൂൺ മുളക് ഇട്ടു, ഇത്തിരി മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ഇതിൽ വെള്ളം ചേർത്ത് ഞാൻ വേവിക്കാൻ വയ്ക്കാം കുക്കറിൽ കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടും അതിന് വേണ്ടിയിട്ട്. കുറച്ച് ചക്ക അരിയട്ടെ കേട്ടോ. ഇതാ ചക്ക നുറുക്കി. ചക്ക കൂട്ടാൻ വയ്ക്കാൻ നാളികേരം ആവശ്യത്തിന് ആ നാളികേരം ഒന്ന് വറക്കണം കേട്ടോ. സാധാരണ ഇതിൽ വറുത്ത് ഉണ്ടാവാറുണ്ട്, പക്ഷെ ഇന്നില്ല. അത് കാരണം ഞാൻ ചക്ക അതേ നാളികേരം വറക്കണം കേട്ടോ. നല്ല പോലെ ചുമക്ക വറക്കണം. നാളികേരം നല്ല പോലെ മൂത്തു. ഇനി നമുക്ക് നാളികേരം വാങ്ങാം കേട്ടോ. പയറ് നല്ല പോലെ വെന്തു. ഇനിയിപ്പോൾ ഞാൻ ചെയ്യണത് എന്താ വെച്ചെങ്കിൽ ഈ ചക്ക അതിലേക്ക് ഇടണം. ചക്ക അരിഞ്ഞ് വെച്ചത് ഇടണം കേട്ടോ. ചക്ക അതിലിട്ടു നല്ല പോലെ ഇളക്കണം. ഇനി ഇതിൽ മഞ്ഞൾപ്പൊടി ഇടുക. ഈ മഞ്ഞൾപ്പൊടി ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇടുക. അര ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ടോളൂ, പയറിലിട്ടുണ്ട് എന്നാലും. പിന്നെ ഇളക്കാം നല്ല പോലെ. ചക്കയ്ക്ക് അധികം വേവില്ല, അത് കാരണം എളുപ്പം തയ്യാറാകും കേട്ടോ. ഇതിലപ്പോൾ ഉപ്പ് കുറച്ചും കൂടെ വേണം കേട്ടോ. ഇനി അത് കിടന്ന് തയ്യാറാണ് വേവട്ടെ. ഉപ്പും ചേർത്ത് ഇനി അത് അഞ്ച് മിനിറ്റ് തിളച്ച് വേവട്ടെ, അടച്ച് വയ്ക്കാം.
നല്ലപോലെ അടച്ചു വയ്ക്കുക കേട്ടോ. നാളികേരം ഒരു നുള്ളു ജീരകം കൂടി ഇട്ടിട്ട് അരയ്ക്കണം കേട്ടോ. ഒന്ന് അരച്ചെടുക്കുക വേണ്ടു, വെറുതെ ഒന്ന്, അധികം അരക്കണ്ട, വെണ്ണ പോലെ ആവും. അത്ര മതി, അധികം അരക്കേണ്ട ആവശ്യമില്ല. ജീരകം ഇട്ടിട്ട് ഒരു മിനിറ്റ് കൊണ്ട് ഒന്ന് പൊടിച്ചെടുക്കുക വേണ്ടു കേട്ടോ. വറുത്ത് വെച്ചത് ഒന്ന് പൊടിച്ചു അത് അതിലോട്ട്. അധികം അരക്കണ്ട കേട്ടോ, കുറച്ച്. ഇഷ്ടമാണെങ്കിൽ ഒരു കഷ്ണം ശർക്കര അല്ല ആർക്കെങ്കിലും ഇടാം, ഇടണം ഇഷ്ടം. മധുരം ഇഷ്ടമാണെങ്കിൽ ഒരു ലേശം ശർക്കര ഇടാം. ഞാൻ ഇടണില്ല, ഒരു ലേശം ഇട്ടാൽ മതി. ശർക്കര ഇട്ടാൽ നന്നായിരിക്കും. നാളികേരം വറുത്ത കാരണമാണ് ഈ നിറം കേട്ടോ. എലിശ്ശേരി തയ്യാറായി. ഇനി ഇതിൽ കടുക് വറുത്തിട്ടാൽ നല്ല വറുത്ത എലിശ്ശേരിയായി. കടുക്, മുളക്, ഒരു മുളക് ഇട്ടു കേട്ടോ. കറിവേപ്പിലയുടെ ഒന്നും ആവശ്യമില്ല. കറിവേപ്പില ഇടുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇടണില്ല. കടുക് പൊട്ടി ഇനി അതിൽ ഒഴിക്കാം കേട്ടോ. എന്താ സാധാരണ എലിശ്ശേരി ഫ്രോസൺ ചക്കയാണെന്ന് നമുക്ക് മനസ്സിലാവില്ല. ടേസ്റ്റ് കുറച്ച് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നല്ല സ്വാദാണ്, നല്ല ചക്ക എലിശ്ശേരി, നല്ല ടേസ്റ്റ് ഉണ്ട്. വളരെ ന്യൂട്രീഷ്യസാണ്. പയർ ചേർത്താണ്, പ്രോട്ടീനുണ്ട്, ഫൈബറുണ്ട്, എല്ലാം. അപ്പോൾ ഇങ്ങനെ നിങ്ങളെടുത്ത് വയ്ക്കൂ. വീട്ടിലൊക്കെ ധാരാളം ഉണ്ടെങ്കിൽ അത് ഫ്രീസറിൽ വെച്ചാൽ വളരെ സൂക്ഷിക്കാം. വളരെ ഹെൽത്തി ഫുഡാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ട്. സ്വാദ് വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഫ്രഷ് ചക്ക വയ്ക്കണ പോലെ അല്ല, ഒരിത്തിരി ഡിഫറൻസ് ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും ഏതാണ്ടൊക്കെ ഒരുപോലെ. ലൈക്ക് ചെയ്യോ, ഷെയർ ചെയ്യോ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യോ. അത്ര മാത്രമേ എൻ്റെ എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളൂ. നിങ്ങളുടെ സ്വന്തം Sulochana Teacher.